ഇതുകൊണ്ടാന്ന്
ആഹാരത്തിൽ കൂടെയാണ് നമുക്ക് ഓരോരോ രോഗങ്ങളൊക്കെ വരുന്നത്.
ആ ആ വരുന്നത്.
അത് നമ്മ
കണ്ടോ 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 ഇതാണ് അച്ഛൻ കഴിക്കുന്ന ആഹാരം.
കൊള്ളാതെ നിന്നിട്ട് അവസരം പോലെ അങ്ങോട്ട് കൊടുക്കണം.
ആ ആ ആ
ആ
കൈ മതി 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 അത് മതി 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 അത് മതി അത് മതി.
അത് പിടിക്ക് അവിടെ അവിടെ ഇരിക്കുക.
നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ.
പിന്നെ അടി കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ്റെ കാമ്പൗണ്ടിൽ വെച്ച് നിർത്തിയതാ
ഈ അരി ആഹാരം വേണ്ടത്.
വേണ്ടെന്ന്. അരിയാഹാരം എന്ന് മാത്രമല്ല, ഇന്ന് കഴി ഇന്ന് വരെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തുച്ഛമായ അതിൻ്റെ ഇടയ്ക്ക് കൊള്ളാവുന്നത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത്.
ആ ആ
അച്ഛനന്നേരം ഈ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള
ഇല്ല ഇല്ല, അതൊന്നുമില്ല,
ഒരസുഖങ്ങളും ഇല്ല,
ഒരു അസുഖങ്ങളും
ആ ഒരു വകയില്ല.
ഇപ്പൊ വരെ ഇല്ല, ഒരസുഖങ്ങളും ഇല്ല.
ആ ഹോസ്പിറ്റലിൽ പോക്കുന്നു
അസുഖം വരുന്നെങ്കിൽ നമുക്കറിയാലോ, ഞാനല്ലേ കൂടെ ഉള്ളത്.
ആശുപത്രിക്കാർ എന്നെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്.
ഒരു പനി വന്നാൽ പോലും
നോക്കിയിട്ടുണ്ട്.
ആ
മാമ മരുന്ന് വാങ്ങിക്കത്തില്ല, കൊണ്ടുപോകാന്ന് വിചാരിച്ചാലും വരത്തില്ല.
ആശ ഹോസ്പിറ്റലുകാർ ഹോസ്പിറ്റലുകാർ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെന്ന് നോക്കിയിട്ടുണ്ട്.
നോക്കി നോക്കി നമ്മുടെ എഴുകോൺ പഞ്ചായത്തിൽ നിന്ന് ഹെൽത്തിന് ഹെൽത്തിൽ നിന്ന് ആളിനെ കൊണ്ടുവന്ന്
നോക്കിയിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ, ഒരു ദിവസം
ഉം.
ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്ത് ഒരസുഖങ്ങളും ഇല്ല, ഒരസുഖം.
ഒരസുഖങ്ങളും ഇല്ല.
അത് ഒരു വർഷം പോലും ആയില്ല.
ആ ഓഹോ
ഞാൻ ഈ വണ്ടിയുടെ അടുത്ത് ഞാനിങ്ങനെ കച്ചവടം ഉള്ളപ്പോൾ ഇങ്ങനെ ചേർന്ന് നിന്ന് നിന്നപ്പോൾ അന്നേരം എനിക്ക് തലയ്ക്കൊരു ചുറ്റൽ പോലെ വന്നു.
ആ ആ വന്ന് ആ ആ
വന്ന് ഞാൻ കീഴോട്ടങ്ങ് വീണ്.
ആ
വീണപ്പോൾ ഈ വണ്ടിയുടെ ആംഗ്ലെയറിനകത്ത് തല ഇങ്ങനെ ഉരുമ്മിപ്പോയപ്പോൾ കീറി അങ്ങ് പോയി കേട്ടോ.
ഊ ആ ആ ആ
ഒത്തിരി നീളത്തിലങ്ങ് കീറിപ്പോയി.
ഓഹോ ഹോ
ആ പരിസരത്തുള്ളവരെല്ലാവരും കൂടെ എടുത്ത് നമ്മളവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആ ആ
അവരത് കുത്തിക്കെട്ടി കുത്തിക്കെട്ടി വിട്ട് ഏ അത് അഴിച്ച് കഴുകുന്നതിന് വേണ്ടി ഞങ്ങൾ താമസിക്കുന്നതിന് അടുത്തൊരു ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുവന്ന് കഴുകിച്ചോളാൻ പറഞ്ഞു.
ഉം ആ ആ
അങ്ങനെ ഞാൻ കഴുകാൻ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് ദിവസം അയാൾ ഡ്രസ്സെല്ലാം അഴിച്ചിളക്കി ഇളക്കി മാറ്റി അവിടുത്തെ കമ്പൗണ്ടർ എല്ലാം കഴുകി വൃത്തിയാക്കി വീണ്ടും കെട്ടിവിടും.
ആ ആ ആ
അങ്ങനെ വിട്ട് നിന്നപ്പോൾ ഒരു ദിവസം അവിടുത്തെ ഡോക്ടർ എന്നെ വിളിച്ചു, വരാൻ പറഞ്ഞു.
ഉം ഉം ആ
അങ്ങോട്ട് ചെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്തോ അസുഖമുണ്ട്. ഞാൻ പറഞ്ഞു വേറെ അസുഖമൊന്നുമില്ല, ഈ മുറിവ് പറ്റിയ കേസേ ഉള്ളതെന്ന് പറഞ്ഞു.
ഒന്നുമില്ല. ആ ആ ഉം ഉം
അപ്പോഴേ ഒരു കാര്യം ചെയ്യും, ഞാനൊരു തുണ്ട് തരാം, അതും കൊണ്ട് ചീരങ്കാവിൽ ചെന്ന് അവിടെ ആ ചീരങ്കാവിൽ ചെന്ന് അവിടെ രണ്ട് ഇന്നടുത്ത് ഈ പരി രക്തമൊക്കെ പരിശോധിക്കുന്ന അവിടെ ഒരു ആശുപത്രി, ഒരു വീട് പോലെയാണ് അവിടെ ഉണ്ട്, അവിടെ പെണ്ണുങ്ങളിരിപ്പുണ്ട്, അവരാ നോക്കുന്നത്, അവിടെ കൊണ്ടുവന്ന് ഈ തുണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ അവർക്കൊരു ഡൗട്ട്. ആ ആ ആ ഉം ആ
ഞാനവിടെ കൊണ്ട് കൊടുത്തു. അവരെടുത്ത് നോക്കി മറ്റ് എന്നോട് പറഞ്ഞ് ഇത് അങ്ങേയറ്റം വളരെ പരിശോധിക്കുന്നതിന് വേണ്ടി എഴുതിയിരുന്നെങ്കിൽ.
ആ ആ ആ
ആ ആ പെണ്ണുങ്ങൾ എന്നെ എഴുതുകൊണ്ട് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ അപ്പുറ അപ്പുറത്തോട്ടെങ്ങാനും മാറി ഒരു ചെറിയ കുപ്പി എടുത്ത് തന്നു.
ആ
അത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങോട്ടെങ്ങാനും മാറി നിന്ന് ശകലം മൂത്രം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
ഓ ഓ ഓ
ഞാനതിൽ ഇച്ചിരി മൂത്രം കൊണ്ട് കൊടുത്തു.
ഉം
അവരവിടെ വെച്ച് വേണ്ട പരിശോധനകളൊക്കെ ചെയ്ത് ചെയ്തും വെച്ച് രണ്ടെണ്ണം കൂടെ കുത്തിയിരിക്കുക.
ചെയ്ത് ആ
എന്നെ വിളിച്ച്
ആ
എൻ്റെ അടുത്ത് ഇവർ രണ്ടും കൂടെ ഇരുന്ന് ചിരിക്കുന്നു. ഞാൻ അടുത്ത് ചെന്നപ്പോൾ തങ്ങളി തങ്ങളി നോക്കി ചിരിന്ന് ചിരി.
ആ ആ ആ
ഞാൻ ചോദിച്ചു, എന്താ സാറേ ചിരിക്കുന്നത്?
ആ
അന്നേരം ഇടേ ചിരിക്കാ ചിരിക്കാതെ എന്താ പറയാനാ, ഇയാൾക്ക് ഒരു വസ്തുവില്ല ദേഹത്ത്, മറ്റ് അസുഖമെന്ന് പറയുന്ന യാതൊരു വസ്തുവില്ല.
ആ ആ ഓ ആ ആ ആ പിന്നെ തലയിൽ മുറിവെല്ലാം റെഡിയാക്കി തന്നു വിട്ടു വിട്ടില്ലേ?
പിന്നെ ഞങ്ങൾ എന്തോ ചെയ്യാനാ, നോർമൽ എഴുതി തരാനേ പറ്റൂ. ആ ആ ആ പിന്നെ അവരത് എഴുതി എൻ്റെ കയ്യിൽ തന്നു, ഡോക്ടറെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
അയാൾ ഈ ഈ പെണ്ണുങ്ങൾ കൊടുത്തേച്ച് കുറിപ്പടി എടുത്ത് നോക്കിയേച്ച് എടുത്തെടുത്ത് നോക്കിയേച്ച് അവർ രണ്ടുപേരും അയാൾ ഇരുന്ന് ചിരിക്കുന്നു.
ഏ ചിരിക്കുന്നു.
ഞാൻ അയാളോടും ചോദിച്ചു, എന്താ സാറേ ചിരിക്കുന്നത്?
ആ
അന്നേരം പറഞ്ഞേ, ഇതിനകത്ത് ഒരു വകയില്ല, ഇയാളുടെ ദേഹത്ത് ഒരു വസ്തു രോഗമെന്ന് പറയുന്ന ഒരു വസ്തുവില്ല.
ഒരു വകയില്ല. ആ ആ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ സംഭവത്തിന്, നല്ല മണമുണ്ട്.
ഉം.
ആണ്ടേ ഇത് കണ്ടോ, കുറച്ചും കൂടെ പറ്റ ഉണ്ടെന്നാ അമ്മ പറഞ്ഞത്.
ആ ഇച്ചിരി ആ ഇച്ചിരിയുടെ വേവ് ശരിയായെങ്കിൽ ഇച്ചിരി വെള്ളം കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഇതാണ്ട് ഇത് കണ്ടോ, ആ
ഇതിപ്പം രാവിലത്തേനും കൂടെ ആണോ അതോ
വേവാനുണ്ട്. ആ ഏ
ആണ്ടേ ഇതാണ് സംഭവം.
രാവിലത്തേനും കൂടെ കഴിക്കാനാണോ അതോ വൈകിട്ട് മാത്രത്തിന്?
നമ്മൾ പായസത്തിൻ്റെയൊക്കെ ഒരു മണം വരുന്നുണ്ട്.
ഒരു നേരത്തേക്കാ, ഒരു നേരത്തേക്കാ.
ഉം. ഒരു നേരം
ഇത് കണ്ടോ,
എടേ അങ്ങോട്ട് വെച്ച് ഇച്ചിരി തീ ഇട്ടേരെ,
എത്ര ആഹാരം അച്ഛൻ കഴിക്കുന്നത്?
ഇത് കണ്ടോ, നമ്മുടെ പായസത്തിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്.
വെന്തില്ല.
സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി, നല്ല മണം, നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ സംഭവം.
ആ ആ തൊഴിലൈറ്റം
ആ
ആ.
അത് വേണമെങ്കിൽ കാണിക്കുക.
ആ
അപ്പൊ അച്ഛന്റെ ഗുരു ആരാ?
ദേവലക്കരയുള്ള ആളാ ആളായിരുന്നു ദേവലക്കരയെന്നാ.
ആ. ഉം ഉം.
ഏ
അച്ഛാ, അവന് രണ്ടടിയുടെ കുറവുണ്ട് കേട്ടോ.
ഇദ്ദേഹത്തിനോ?
അത് ആ അവന് രണ്ടടിയുടെ കുറവുണ്ട്, അങ്ങ് തീർത്ത് കൊടുത്തേക്കണേ.
ആ എന്നാ എന്നാ അതിപ്പോൾ കൊടുത്തേക്കാം.
ആന്നേ ആന്നേ.
പിന്നെ
ഇവനെ ഇവ എല്ലാരെ കാണുമ്പം ഇച്ചിരി വിരട്ടൊക്കെ ഉണ്ട് കൂടുതലാ, എല്ലാരും വിരട്ട് കൂടുതലാ.
ആണോ? ആ എന്നാ
അതുകൊണ്ട് അച്ഛൻ രണ്ട് അടി ഞാൻ കൊടുത്തേരെ. ഇവന് അടി കൊള്ളാത്തതിന്റെ ഒരു കുഴപ്പമുണ്ട്.
എന്നാ അടി നമ്മൾ ഒരാൾ വന്ന് ഒരു ഒരടി അടിച്ചാൽ
ഐസ് അച്ഛൻ താണ്ടെ.
ആയിക്കോണേ.
നമ്മൾ ആദ്യം അവരെ പകരം അടിക്കുകയല്ല വേണ്ടത്.
ആ ആ ആ
ഒരടി അടിച്ചാൽ അത് കൊള്ളാതെ നിൽക്കാൻ ആരെയും കയറി അടിക്കാൻ പാടില്ല.
ഉം ഉം.
ഓ ഓ ഓ
അപ്പോൾ നമ്മളെ കയറി അടിക്കുകയാണെങ്കിൽ കൊള്ളരുത്.
ആ
ഉം ഉം.
അപ്പോൾ അത് കൊള്ളാതെ നിന്നിട്ട് പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യണം. ഇങ്ങോട്ട് വാ.
നോക്കിക്കോണേ.
നിൽക്കുന്ന സമയത്ത് ഞാനൊന്നിനും വരുന്നില്ലല്ലേ, നിങ്ങൾ തന്നെ ആ ഈ അടിക്കുന്ന സ്റ്റെപ്പ് വേണം, കൈയുടെ സ്റ്റെപ്പ് കയറി അടിക്കണം.
ആ നോക്കിക്കോ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇപ്പം നോർമലായിട്ട് നിൽക്കുക. ആ ആ ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ പറഞ്ഞു അല്ലേ?
അപ്പോൾ ആ അങ്ങനെ അടിക്കുമ്പോൾ കാല് ആ പുറകെ വെച്ചേച്ച് വരരുത്, കയറി അടിക്കണം.
ആ ആ ആ ഓ ഓ ഓ
അങ്ങനെ അടി. ഏ
ഉം.
ആ ആ
അപ്പോൾ പിന്നെ ഈ കൈ കൊണ്ട് അടിക്കുമ്പോൾ ഈ സ്റ്റെപ്പ് കയറണം.
ആ ആ
ഉം.
ആ അങ്ങനെ കയറി അടിക്കണം. എന്നെ ഒരടി വരണം.
ആ ആ ആ ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ വന്നാൽ മതി. ആംഗ്യം കാണിച്ചാൽ ഞാനത് ചെയ്ത് കാണിക്കാം.
ആ ആ ആ വേണ്ട വേണ്ട.
ആ അടിച്ചപ്പോൾ അപ്പോൾ ഒരടി വന്നാൽ ഇത്രയും അങ്ങ് മാറുക.
ഓ അങ്ങനെ മാറണം. ആ ആ ആ ആ ഈ കൈ കൊണ്ടായിരിക്കും ഇടിക്കാൻ വരുന്നത്.
ആ അങ്ങനെ മാറണം. അപ്പോൾ ആ പിന്നെ അടിക്കുന്ന ആ കൈ കൊണ്ടാണ് ആ സ്റ്റെപ്പ് കയറിയതിന് ഒരടി അടിക്കണം.
ആ ആ വേണ്ട,
ആ വരുന്ന അടി അങ്ങോട്ട് അടിച്ചങ്ങ് കളയുക.
ഇങ്ങോട്ട് ഇങ്ങനെ തള്ളിക്കളയണം. ആ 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 ഓ
കളഞ്ഞിട്ട് ഇങ്ങനെ കാത്തു നിൽക്കണം. വീണ്ടും വലത്തെ കൈ കൊണ്ട് ആ സ്റ്റെപ്പ് കയറി അടിക്കണം. ആ അടി പിടിക്കുക. ഏ പിടിച്ച് തിരിച്ചെടുത്തിട്ട് ഒരിടി കൊടുക്കുക. പച്ച
ഞങ്ങൾ പോണ്ടേ?
ആ ഫസ്റ്റ് കയ്യിൽ ഈ ഇത് കാണിക്കുക.
ആ ആ
എന്നിട്ട് നമ്മൾ കൊടുത്ത ഇടി കൊടുത്ത് അങ്ങ് വിടും.
ആ ആ അടിക്കാൻ വീണ്ടും വരുമോ?
വീണ്ടും അയാൾ അടിക്കുകയാണെങ്കിൽ ആ ഓ അല്ല ആ അങ്ങനെ വരണം.
അതാണ്ടേ. ആ ആ ആ ആ ഓക്കെ.
ഏ ഒരടി ഇങ്ങോട്ട് വന്നാൽ
ഉം.
ആ ആ പിടിച്ചു.
അത് പിടിക്കുക, പിടിച്ച്
ഉം.
ആ ആ ആ കൈ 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 മതി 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 കൈ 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 മതി.
തിരിച്ച് തിരിച്ച് നിർത്തി തിരിച്ച് നിർത്തി
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ആ ആ
ഇടി കൊടുക്കണം. ആ വീണ്ടും ഒന്ന് ഒന്നൂടെ അടിച്ചോ. ആ അടി പിടിക്കുക പിടിക്കുക, അത് പിടിച്ച് അവിടെ അവിടെ ഇരുത്തുക.
ആണ്ടാ വീണ്ടും അടിച്ചു. ആ ആ മതി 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 അത് മതി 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 അത് മതി അത് മതി അത് മതി അത് മതി.
ഉണ്ട്. നിനക്ക് രണ്ടെണ്ണം കൊള്ള കൊള്ളണമായിരുന്നു.
ആ പിന്നെ ആ ഒരുപാട് ഒരു പിന്നെ അടി
ആ
തടയുന്നത്
അടിക്കോ, സ്റ്റെപ്പൂടെ കയറി വരട്ടെ.
ഉം. ആ വേണ്ടേ സ്റ്റെപ്പ് വന്ന്.
അങ്ങനെ വന്നാലേ ഈ അടി ഇങ്ങ് പിടിക്കുക, പിടിച്ചോ അടി കയറ്റിയിട്ട് പൂട്ടുക.
ആ വേണ്ട വേണ്ട, അത് മതി അത് മതി അത് മതി അത് മതി അത് മതി. പൂട്ടു.
ആ.
ആ
ആ പിന്നെ അടി പിടിച്ച് താഴ്ത്തി വെച്ചിട്ട് അടിയെല്ലാം കഴിഞ്ഞിട്ട് അടിച്ച് അടിച്ച് അവിടെ പിടിച്ച് ഇരുത്തുക.
ആ ഉം. ആ മതി മതി. കൈ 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 മതി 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 മതി.
ഇരി പിന്നെ അങ്ങ് ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
വേറെ വേറെ
ഒരു ആ അടി
കാലിന്
കാലിന്റെ കാലിന്റെ അടുത്ത പരിപാടി.
കാലിൻ്റെ അടി ഇങ്ങനെ വേണം അടിക്കാൻ.
ആ ഹാ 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 എന്നാണേ.
ആ ആ ആ കാലല്ല, മറ്റേ കാല്. ആ അങ്ങനെ പുറം കാലിന് ചെള്ളൊക്കെ അടിക്കാൻ നോക്കൂ,
ഉം ഉം. ഓ അത്രയൊന്നും പറ്റത്തൊന്നുമില്ല. ഇത്രയും പൊങ്ങും.
അത് പൊങ്ങും.
ആ ആ മതി മതി മതി, ഇനി പൊക്കണ്ട.
പിടിക്കുക, പൊക്കി അങ്ങ് വിടുക കേട്ടോ. ആ, പിന്നെ ഒരടി പിടിച്ച് പുറന്നോട്ടൊരു എറി കൊടുക്കുക.
ഏ ഏ വേണ്ട വേണ്ട, എറിയുന്നു വേണ്ട.
ആ ആ പിന്നെ രണ്ടാമത് അടി പിടിച്ച് ഓടിക്കുക ഓടിക്കുക.
ഏ ഏ മതി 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 മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ.
പിന്നെ അടി സ്റ്റെപ്പിന് പിടിച്ച് തിരിച്ച് നിർത്തുക.
ഏ മതി മതി.
തിരിച്ച് നിർത്തിയിട്ട് ഒരടി കൊടുക്കുക.
ആ ഓ മതി മതി.
ആ അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങളാണ് കിടക്കുന്നത്.
ഞങ്ങളെ നൂറ്റിനാല് വയസ്സായി അച്ഛന്, നൂറ്റിനാല് വയസ്സായി.
പിന്നെ
നമുക്ക് അവിടെ പോയി ഇരുന്ന് സംസാരിക്കാം. അത് മതി.
ആ ഒരു കാലത്ത് ഞാനങ്ങ് പഠിപ്പിക്കും ഇഷ്ടം പോലെ.
ആ
ഉം.
ചെങ്ങന്നൂര്, പാണ്ടനാട്.
ഇതെല്ലാം അച്ഛന്റെ ഈ ആഹാരത്തിന്റെ ഒരു ഗുണമാ അല്ലേ?
ആ
അത് തന്നെ.
അല്ലേ? അല്ല,
തേവലക്കരയുള്ളതായിരുന്നു.
തേവലക്കരയിന്ന്.
ആ തളർവാദം വന്നങ്ങ് തളർന്ന് ഫുള്ളായിട്ട്.
ആ
അങ്ങനെ അവർ ഒരു ഒരു പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്ന് പിന്നെ മാമനെ അവർ അങ്ങോട്ട് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി തടവിച്ച് കൈയെല്ലാം ഇങ്ങനെ മുരടിച്ചിരുന്നതായിരുന്നു.
ആ വീട്ടിൽ കൊണ്ടുപോയി. ആ ഹാ ഹാ
കൈയെല്ലാം പിടിച്ച് നൂത്ത് പിന്നെ തടവിയെടുത്ത്
അത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെണ്ണായിരുന്നു. ആ
ആ
നടക്കാൻ ഭാവിച്ച് നടക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ നിർത്തിയത്.
ആ ആ ഓ ഓ ഓ ഓ
ഒരു ദിവസം ഉണ്ടല്ലേ
തളർന്ന് കിടക്കുന്നവരെ അങ്ങനെ
ആ
തളർന്ന് നടന്നവരെ തടവി
കിടക്കുന്നവരെയും ജോലി ചെയ്യും.
തടവിട്ടുണ്ടല്ലേ?
തടവി നോക്കും.
ആ,
ചെയ്താൽ സുഖമാകുമെന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കും.
ഓഹോ അത് നമുക്ക് അറിയാൻ പറ്റൂലേ?
ചെയ്തു കൊടുക്കും അല്ലേ?
അത് വരും നമ്മ
ആ അതൊക്കെ
ഞരമ്പ്
നോക്കുമ്പോ തന്നെ അറിയാൻ പറ്റും.
ആ ഓ
പിടിക്കുമ്പോൾ അറിയാൻ പറ്റും.
ഞരമ്പ് പിടിക്കുമ്പോ അറിയാൻ പറ്റൂലേ?
ഒന്ന് രണ്ട് ട്രിപ്പ് ചെയ്ത് നോക്കുമ്പോൾ
തടവി
ആ
അവരുടെ സ്ഥിതി എങ്ങനെ മാറ്റമുണ്ട്, അപ്പം പിന്നെ തുടർന്ന് ചെയ്യാനുള്ളതും ചെയ്യും.
ആ ഓഹോ ഹോ
ചെയ്യൂലേ?
മെഡിക്കൽ ആശുപത്രിയിലെ വലിയ ഡോക്ടർ കഴിയുന്നതൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടും ഈ പെണ്ണ് മിണ്ടത്തുമില്ല, സംസാരിക്കത്തുമില്ല.
ഓ ഓ ആ
അങ്ങനെ അയാൾ വേണ്ട പണി പണിഞ്ഞിട്ടും ഇത് ശരിയാകാതെ അയാൾ അങ്ങ് വിഷമത്തിലായി.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ എന്നെ അയാളുടെ മൊബൈലിനകത്ത് കണ്ട്
ആ ആ ആ
ആ വലിയ ഡോക്ടർ.
അങ്ങനെ അവർ കോട്ടയത്ത് നിന്ന് ഇവിടെ വന്ന് ഇവിടെ ഈ
ആ ഇവിടെ വന്ന്
ആ
നാട്ടിൽ വന്നിട്ട് റൂം എടുത്ത് ഇവിടെ അടുത്ത് റൂം എടുത്ത് അവിടെ താമസിച്ചുകൊണ്ട് മാമനെ അവിടെ കൊണ്ടുപോയി തടവി.
ആ കൊണ്ടുപോയി. ആ
അവ ഇങ്ങനെ സുഖമായി കായും കാലും നൂന്ന് നടക്കാൻ ഭാവിച്ച് കാര്യം പറയാനും ആയപ്പോഴാണ് അവരിവിടുന്ന് പോകുന്നത്.
ആ
പോന്നത്.
നിർദ്ദേശം എന്താണെന്നറിയോ?
ആ ആ
ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ട് ചെന്ന് നാല് ദിവസം തടവിക്കുക, അഞ്ചിൻ്റെ അന്ന് ഇവിടെ കൊണ്ടുവരണം.
ഉം ഉം ഉം
ആ തടവിയതിൻ്റെ പേരിൽ എന്തോ സുഖം ഉണ്ടായിട്ടുണ്ട്, ഏത് പോയിന്റിൽ ശരിയായിട്ടുണ്ട്, ഇനി എന്തോ ചെയ്ത എത്ര നാൾ ചെയ്താലൊക്കെ ഇതൊക്കെ ഞാൻ നോക്കി പറഞ്ഞു വിടാം.
ഉം ആ ആ ആ
ആ അതിന് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് തടയിച്ച് നാല് അഞ്ചിൻ്റെ അന്ന് കോട്ടയത്ത് കൊണ്ടുപോകണം. അവർക്ക് സ്വന്തമായിട്ട് കാറുള്ളവരാ.
ഓ ആ ആ ആ
ആ കാറിനകത്ത് അങ്ങ് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി അയാൾ പറഞ്ഞ് ഒരുപാട് സുഖമുണ്ടെന്ന് പറഞ്ഞു.
സുഖമുണ്ടെന്ന് പറഞ്ഞു.
ആ തുടരെ ചെയ്യിച്ചോളാൻ പറഞ്ഞു.
ആ ആ ആ ആ
ആഹാരത്തിൽ കൂടെയാണ് നമുക്ക് ഓരോരോ രോഗങ്ങളൊക്കെ വരുന്നത്.
ആ ആ വരുന്നത്.
അത് നമ്മളത് വകവെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോയി.
ഓഹോ.
ആഹാരം കഴിക്കാത്ത കഴിക്കാൻ ഒക്കാത്ത സ്ഥിതി വരും.
ആ
ആഹാരം കഴിച്ചില്ലെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, അധ്വാനിക്കാൻ പറ്റത്തില്ല, പോക്ക് വരവ് ഒന്നും നടക്കത്തില്ല.
ആ പറ്റത്തില്ല. ആ ആ ആ ആ ശരിയാ.
അതുകൊണ്ട് ആരും ഇതുപോലെ ആഹാരം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക.
ഉം.
അല്ല, അന്നേരം
ആ ഐറ്റം പറഞ്ഞാൽ മരിക്കുന്നത് വരെ ഏ എനിക്കിങ്ങനെ മതിയെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക.
ആ ആ ഇങ്ങനെ മതി.
ആ ആഹാരം ആ ആ
ഈ ആഹാരേ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ടേ, ഇങ്ങനെ ഈ രീതി കഴിക്കുന്നതുകൊണ്ട് നടക്കാനും അങ്ങനെയൊക്കെ ഉള്ള
നടത്തയ്ക്ക് പ്രായത്തിൻ്റെ കൊണ്ടുള്ള കുഴപ്പമുണ്ട് എന്നല്ലാതെ മറ്റു കുഴപ്പമൊന്നുമില്ല.
ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ലേ?
ആ പ്രായാധികം ഒരുപാടായിപ്പോയില്ലേ.
അത് ആ പ്രായ
മാസത്തിൽ നൂറ്റി നാല് വയസ്സ് തികയും.
നൂറ്റി വാ നൂറ്റി നാ നൂറ്റിനാല് വയസ്സ് തികയും.
നൂറ്റിനാല് വയസ്സായി.
ചില ദിവസങ്ങളിൽ ഒരു നേരവുമില്ല, ഇന്നുമില്ല, നാളെ കഴിക്കാൻ പറ്റാത്ത സ്ഥിതികളുണ്ട്.
ഉം. ഉം.
കാരണം ആളുകൾ വന്നു കൂടുമ്പോൾ എനിക്ക് വീട്ടിൽ വേറെ ആരുമില്ല, ഞാൻ തന്നെ വേവിച്ചെങ്കിലല്ലേ എനിക്ക് കഴിക്കാൻ ഒക്കൂ.
ഉം. ആ ശരിയാ ശരിയാ.
ആണ്.
അതുകൊണ്ട് ഈ വരുന്നവരോട് അത് പറയാൻ നോക്കൂ, ഇത് എത്ര ദൂരെ നിന്നാണ് ഇവിടെ വന്നെത്തുന്നത്.
പറ്റത്തില്ല. ആ
അവരുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അങ്ങോട്ടോ അങ്ങോട്ടോ പോയി ഞാൻ എനിക്ക് വേവിക്കണം തിന്നണം പറഞ്ഞ് പോകാൻ നോക്കൂ, അതൊരു ശരിയാവത്തില്ലല്ലേ.
ആ ആ പറ്റത്തില്ല. ശരിയല്ല ശരിയല്ല. ആ
അതുകൊണ്ട് ഞാൻ അങ്ങ് പട്ടിണി കിടക്കും.
ഓ
പിറ്റേന്നും അതുപോലെ കിടക്കേണ്ട സ്ഥിതിയാണ് വരുന്നെങ്കിൽ അന്നും കിടക്കും.
ആ
രണ്ട് മൂന്ന് ദിവസമൊക്കെ പട്ടിണി കിടക്കും ഞാൻ.
പട്ടിണി കിടക്കൂലേ?
അല്ല, ഇവിടെ ഇപ്പൊ എല്ലാവരും അറുപത് എഴുപത് വയസ്സാകുമ്പോഴത്തേന് ഇല്ലേ ഓരോരോ
ഓ
ആ പിന്നെ
ഏതാ എഴുപത് വയസ്സിൻ്റെ പോട്ട് ഒരു രണ്ട് ദിവസം ആഹാരം കഴിക്കാതെ ഒന്ന് നടന്നു നോക്കട്ടെ.
രോഗങ്ങൾ ഓരോന്നും വന്ന്. ഉം.
രണ്ടു ദിവസം പോട്ടെ, ഒരു ദിവസം ആ, എന്നെയും
ഒരു
ഒരു ദിവസം
കൊണ്ട് പറ്റത്തില്ലല്ലോ.
ദിവസം ആന്നാന്ന് ഒരു ദിവസം തന്നെ കഴിക്കാൻ.
ഒരു ദിവസം ഒക്കത്തില്ല, പിന്നെ രണ്ട് ദിവസം
ആ അതാ.
അതെ അതെ.
അങ്ങനെ വരും.
വേണമെങ്കിൽ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ അല്ലെങ്കിൽ വൈകിട്ട് വരെ പിടിച്ചിരിക്കാം.
ആ വൈകിട്ട് വരെ പിടിച്ച് നിൽക്കാൻ പറ്റും.
ആ
വെള്ളം കുടിച്ച്, എന്നാലും വെള്ളം കുടിച്ചേ പറ്റത്തുള്ളൂ.
ആ
ഏതെങ്കിലും ഇറച്ചി കഴിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് വലിയ ഇഷ്ടമായിരുന്നു ഈ ഇറച്ചി കഴിക്കുന്നതിൽ.
ആ ആ ആ
എല്ലാ ആഹാരത്തിനേക്കാളും കൂടുതൽ ഇറച്ചി കഴിക്കുന്നതായിരുന്നു ആഹാരം.
ആ
ഒരു ചായക്കടയിലോ ഹോട്ടലിലോ ചെന്ന് കയറിയാലും ഇറച്ചി ഉണ്ടോന്ന് ആദ്യത്തെ ചോദ്യം.
ആദ്യം ചോദിക്കുന്നു. ആ
ഉണ്ടെന്ന് പറഞ്ഞാലേ തിരുപ്പതിയുള്ളൂ.
ആ
എന്നെ പറ്റി ഞാൻ പുകഴ്ത്തി പറയുന്നതിൽ ഒരു ശരി വരുന്നില്ല.
അല്ല, ഞാൻ ചോദിച്ചു മർമ്മൊക്കെ.
അതുകൊണ്ട് ഞാൻ പറയാത്ത ഞാൻ മർമാണിയാ.
നടുവേദനയോ കാലിന്റെ മുട്ട് തിരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഈ അച്ഛനെ കോണ്ടാക്ട് ചെയ്യാൻ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ അതെ.
ഇത് കറക്റ്റ് പ്രോപ്പർ എന്ന് പറഞ്ഞാൽ എഴുകോൺ, നമ്മൾ കൊട്ടാരക്കര എഴുകോൺ ആ ഒരു ലൊക്കാലിറ്റി ആയിട്ട് വരും ഈ സ്ഥ- സ്ഥലം.
മാറനാട്.
മാറനാട് ആയിട്ട് വരും, മണ്ണൂർക്കാവ്.
മണ്ണൂർക്കാവ്.
അപ്പൊ അച്ഛനെ ഈ നടക്കാൻ പറ്റാത്തവരെയൊക്കെ നട നടത്തി ചികിത്സിച്ചിട്ടുണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്.
നടക്കാൻ പറ്റാത്തവരെയൊക്കെ നടത്തിച്ച് സി- ചികിത്സിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ഈ മണ്ണൂക്കാവെന്ന് ആരോട് ചോദിച്ചാലും പറയും.
അത് തന്നെ.